ഒരു ബെസ്റ്റ് ഗസ്റ്റ് ഉണ്ട്.
ആരടാ കുട്ടാ?
ദേട കള്ള.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പെരുമാനി സിനിമയുടെ റിവ്യൂ പറഞ്ഞ് വൈറലായിട്ടുള്ള ഉണ്ണിക്കണ്ണൻ. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ പോകുന്നു അഭിനയ ജീവിതവും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ലാണ്ട് പോണു, കുഴപ്പമില്ല. പിന്നെ ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്.
നല്ല വേദന, നല്ല സുഖം.
ഞാനൊരു സിനിമ നടനാണ്. സിനിമയിലൊക്കെ ചെറിയ ചെറിയ വേഷം ചെയ്യുന്നുണ്ട്.
നീ
പറഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്തൊക്കെ പോയിട്ട് നല്ല സപ്പോർട്ടായിരുന്നു പോലീസുകാരും സി ഐ അവരൊക്കെ.
മീഡിയ ഇപ്പോ ഞാൻ പറയാണ്, ആ, വിജയ്ക്ക് അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാ, ആ, അങ്ങനെ നടക്കുന്ന വലിയ അഭിനയവും കാര്യങ്ങളും ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് എന്താ പറയാ?
അണ്ണാവെ പറ്റി പറഞ്ഞ
അണ്ണനാ? ആരുടെ അണ്ണൻ? അണ്ണാ കിട്ടിയാൻ കുത്തും.
നിങ്ങൾക്ക് വിജയണ്ണൻ എന്താണെന്ന് അറിയോ? വിജയണ്ണൻ ആ- എങ്ങനെയെന്ന് അറിയോ? നിങ്ങൾ ഒരു അഭിനയിക്കും വിജയണ്ണന്റെ കൂടെ ഒരു ഷോട്ടിൽ നിന്ന് അഭിനയിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
എനിക്ക് വിജയണ്ണനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോ എനിക്ക് സഹിക്കണില്ല.
ഓക്കെ.
ഇങ്ങനെയൊന്നും പറയരുത് ട്ടോ. ഇങ്ങനെ
അല്ല ചേട്ടൻ ഇമോഷൻ
എനിക്ക്
വിജയാണ് മുമ്പിൽ നിൽക്കുന്നത്, പറയൂ.
വിജയണ്ണ ഒരുപാട് നാളായി വിജയണ്ണനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ മുടിയും താടിയൊക്കെ വളർത്തിയിട്ട് എനിക്ക് അണ്ണൻ്റെ കൂടെ ഒന്ന് അഭിനയിക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്.
പ്രത്യേക സ്വഭാവമുള്ള മനുഷ്യൻ. പക്ഷെ എന്തായാലും ആൾ ഭയങ്കര ഡീസന്റ് ആണ്. അയാൾക്ക് വട്ടാണോ?
എനിക്ക്
എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമൊന്നുമില്ല. എനിക്ക് ആ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനാണ് ആഗ്രഹം.
ഒരു പടവും കൂടി ഇല്ല അണ്ണ, അതിലൊരു ചെറിയൊരു വേഷം.
ഇപ്പൊ വരാം, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് വരട്ടെ.
തമാശ.
ഏയ്, അതിനുള്ള ദൂരമൊന്നും ഇല്ല.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.